ക്രിക്കറ്റ് താരങ്ങൾക്ക് സ്വീകരണം നൽകുന്നതിനിടെ ബംഗളൂരുവിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട 11 പേർ മരിക്കാനിടയായ സംഭവത്തിൽ കർണാടക സർക്കാരിനെ വിമർശിച്ച് ഹൈക്കോടതി. സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും കർണാടക ഹൈക്കോടതി. നിർണായക ചോദ്യങ്ങളും സർക്കാരിനോട് കോടതി ഉന്നയിച്ചു. പരിപാടി നടത്താൻ അനുമതി നൽകിയതും സുരക്ഷാ ക്രമീകരണങ്ങളും സംബന്ധിച്ചാണ് ഈ കേസ്.
IPL കിരീടം നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് നൽകിയ സ്വീകരണത്തിനിടെയാണ് തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. കേസിന്റെ വിചാരണാവേളയിലാണ് നിർണായക ചോദ്യങ്ങളും രൂക്ഷ വിമർശനവും കോടതി ഉയർത്തിയത്. സംഭവത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് കർണാടക സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. കൃത്യമായ 9 ചോദ്യങ്ങളും കോടതി ഉന്നയിക്കുന്നുണ്ട്. ആഘോഷ പരിപാടി നടത്താൻ അനുമതി നൽകിയതാര്? ഗതാഗത നിയന്ത്രണത്തിന് എന്ത് നടപടികൾ സ്വീകരിച്ചു? വൻ ആൾക്കൂട്ടമുണ്ടാകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുന്നത് സംബന്ധിച്ച നടപടികളെന്ത്? അവശ്യ വൈദ്യസഹായം ഏർപ്പെടുത്തിയിരുന്നുവോ? ആഘോഷവേളയിൽ എത്ര പേർ എത്തിയെന്നത് സംബന്ധിച്ച കണക്കുകൾ, പരിക്കേറ്റവർക്ക് കൃത്യസമയത്ത് വൈദ്യസഹായം ലഭ്യമായോ എന്നത് സംബന്ധിച്ച വിവരങ്ങൾ, പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ എത്ര സമയമെടുത്തു എന്നും കോടതി ചോദിച്ചു. 50,000-ത്തിലേറെ പേർ തടിച്ചുകൂടുന്ന പരിപാടികൾക്ക് എന്തെങ്കിലും മാനദണ്ഡങ്ങൾ നിലവിലുണ്ടോ എന്നും കോടതി ആരായുന്നുണ്ട്. ആരാണ് പരിപാടി നടത്താൻ അനുവാദം നൽകിയത് എന്ന കർശനമായ ചോദ്യവും കോടതി മുന്നോട്ട് വയ്ക്കുന്നു. കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ലഭ്യമാക്കണമെന്ന് കൃത്യമായ നിലപാടാണ് ഹൈക്കോടതി എടുത്തിരിക്കുന്നത്. പ്രാഥമിക ദുരന്ത നിവാരണ സംവിധാനങ്ങളിൽ നിന്നും ലഭ്യമാകാവുന്ന വിവരങ്ങൾ ഇതുവരെ കോടതിക്ക് നൽകിയിട്ടില്ല എന്ന ഗുരുതരമായ വീഴ്ചയും സിദ്ധരാമയ്യ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.